Vodafone ഐഡിയയുടെ സ്‌പെക്ട്രം കുടിശ്ശിക ഓഹരികളാക്കി മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 36,950 കോടി രൂപ കുടിശ്ശികയാണ് ഓഹരികളാക്കി മാറ്റുന്നത്. ഓഹരികളാക്കി മാറ്റിയാൽ കമ്പനിയിലുള്ള കേന്ദ്ര സർക്കാർ വിഹിതം 48.99% ഉയരും. അതേസമയം കമ്പനിയുടെ പ്രവർത്തന നിയന്ത്രണം പ്രൊമോട്ടർമാർ നിലനിർത്തുന്നതാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള വോഡാഫോൺ ഐഡിയയ്ക്ക് ആശ്വാസം നൽകുന്നതാണ് ഇത്തരത്തിലുള്ള നടപടി. 10 രൂപ മുഖവിലയുള്ള 3695 കോടി ഓഹരികളാണ് പുറപ്പെടുവിപ്പിക്കുക. സെബി ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് അനുമതി ലഭിച്ച് 30 ദിവസത്തിനുള്ളിൽ ഓഹരികൾ ഇഷ്യൂ ചെയ്യും. കേന്ദ്ര മന്ത്രിസഭയുടെ 2021-ലെ സപ്പോർട്ട് പാക്കേജിന് കീഴിലാണ് നടപടി സ്വീകരിക്കുന്നത്. മൊറട്ടോറിയം കാലയളവിന്റെ അവസാനത്തിൽ ടെലികോം കമ്പനികൾക്ക് മാറ്റിവെച്ച സ്പെക്ട്രം പേയ്മെന്റ് കുടിശ്ശികകൾ ഓഹരിയിലേക്ക് മാറ്റാൻ അനുവദിക്കുന്നതാണ് ഈ പാക്കേജ്. കമ്പനിയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം വോഡാഫോൺ ഓഹരികൾ വലിയ ഇടിവാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 12 മാസത്തിനിടെ Vodafone Idea ഓഹരികളുടെ മൂല്യത്തിൽ 50%-ലധികം ഇടിവാണ് രേഖപ്പെടുത്തിയത്. കമ്പനിയുടെ നിലവിലുള്ള സാമ്പത്തിക വെല്ലുവിളികളെയും ഭാവിയിലെ വളർച്ചാ സാധ്യതകളെയും കുറിച്ച് നിക്ഷേപകർക്ക് വലിയ ആശങ്കകളാണുള്ളത്. കേന്ദ്ര നടപടി ഓഹരികളുടെ മുന്നേറ്റത്തിന് കാരണമാകുമെന്നാണ് കരുതുന്നത്. ഇന്ന് ഓഹരി 20% ഉയർന്ന് 8.16-ലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. കമ്പനിയുടെ മേലുള്ള അടിയന്തര സാമ്പത്തിക ബാധ്യത നിലവിൽ ഒഴിവായിട്ടുണ്ടെങ്കിലും 4G, 5G നെറ്റ്വർക്കുകൾ വികസിപ്പിക്കുന്നതിന് പുതിയ ഫണ്ട് കണ്ടെത്തുന്നതിന് VI ഇപ്പോഴും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.